നമസ്കാരം, ഉളിക്കൽ പോലീസ് സ്റ്റേഷൻ.
ഉളിക്കല് പോലീസ് സ്റ്റേഷനല്ലേ?
അതെ അതെ.
SI ഒന്ന് നേരിട്ട് കിട്ടുമോ?
ഏ
SIനെ ഒന്ന് നേരിട്ട് കിട്ടുമോ?
കിട്ടും. ഇതാരാണിത്?
ഇത് ഞാൻ വിളിക്കുന്ന കല്ലുവേലിന്നാ.
കല്ലുവേലിന്നോ?
ആ, ഒരു പരാതി, ഒരു കാര്യമായ ഒരു പരാതി ഉണ്ടോ? ഒന്ന് ജസ്റ്റ് ഫോണിൽ കൂടെ ഒന്ന് പറയാനുള്ളതേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് അവിടെ വന്ന് നിങ്ങൾക്കെതിരെ പരാതി തരാൻ പറ്റിയല്ലോ.
ആ, എന്താണ് വിഷയം?
അത് ഞാൻ എൻ്റെ കുഞ്ഞിന് പനി പിടിച്ച് വിറച്ച സ്കൂളിൽ നിന്ന് വന്നിട്ട് അതിനെ കൊണ്ട് അവിടെ ആ ഉളിക്കല്ല്, ഞാൻ വിളിക്കുന്നത് കല്ലുവേലിന്നാണ്.
ഇതെവിടെയാ സ്ഥലം എവിടെയാ ഇത്? ആ, കല്ലുവേലിലാണെങ്കിൽ ഇരിട്ടി സ്റ്റേഷനിലാണ്.
അല്ല, ഇരിട്ടി നിന്നാണെങ്കിൽ നിങ്ങൾ അടിച്ച ഫൈന് ഞാൻ ഇരിട്ടി സ്റ്റേഷനിൽ വിളിച്ച് പരാതി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എങ്ങനെ?
ഞാൻ അവിടെ ആശ്വാസം വിശ്വാസം അവിടെ ഒരു ക്ലിനിക്കുണ്ട്, അതിന്റെ മുമ്പിൽ ഇന്നിപ്പോ ഞാൻ വൈകുന്നേരം ഒരു കുഞ്ഞിന് പനി പിടിച്ച് വിറച്ച് കഴിഞ്ഞിട്ട് അതിനെ കൊണ്ട് വന്നപ്പം അതിന്റെ മുമ്പിലേക്ക് കൊണ്ടങ്ങ് നിർത്തി.
ആ
ഇപ്പൊ ഞാനിവിടെ മരുന്ന് മേടിച്ച് ഇവിടെ വീട്ടിൽ വന്നപ്പോഴത്തേക്കിനുണ്ട് പിന്നെ എന്റെ പിന്നെ ഫോണിൽ 500 രൂപയുടെ ഫൈൻ വന്നിരിക്കുന്നു. ആ വണ്ടിക്ക് നിലവിൽ 2-3 ഫൈൻ അടയ്ക്കാൻ കിടക്കും. ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും, സത്യം പറയുന്ന. ഇത് കൂട്ട് കുരുത്തരമൊക്കെ ഒന്നും ചെയ്യരുത് കേട്ടോ.
അതെ.
ഞാൻ ഇത് ഒന്നാമത് ഈ പറയാൻ എനിക്ക് വാക്കില്ല, പണിയില്ല, ഒരു വരുമാനമില്ല, ആകെ മനുഷ്യൻ മുടിഞ്ഞ് മുത്തോളരം പിടിച്ചിരിക്കുക.
ആ
RTO അടച്ചിരിക്കുന്നതിന് 3000 രൂപ ഫൈൻ അടയുണ്ട്. അതിനിടയ്ക്ക് കാക്കങ്ങാട് പോയപ്പം ഒരു കടയുടെ മുമ്പിൽ ഒരു കുപ്പി വെള്ളം മേടിക്കാൻ നിർത്തി കയറുക. ആ വകയുണ്ട് ആ നാട്ടിലെങ്ങും ഒരു നോ പാർക്കിങ്ങിന്റെ ബോർഡില്ല. എന്നിട്ട് അവിടെ ഉണ്ട് പോലീസുകാർ ഒന്ന് ഫൈൻ പിന്നെ ഫോട്ടോ എടുത്തിട്ട് പോയിരിക്കുന്നു.
ആ
നിങ്ങളുടെ അവിടെ വന്നിരിക്കുന്ന അതിന്റെ മുമ്പിൽ ഒരു ക്യാമറ ഞാൻ കണ്ടു. ഇത് കൂട്ട് കുരുദ്രവം ഒന്നും ചെയ്യുമെന്ന് ഞാൻ ഇത്രയും വേഗം വിചാരിച്ചില്ല.
ആ
പോലീസുകാരാണല്ലോ, നിങ്ങളും മനുഷ്യന്മാരല്ലേ, നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ആളുണ്ടല്ലോ.
അതെ.
SIയോടൊന്ന് പറഞ്ഞേരെ. ഇത് കൂട്ട് വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് ഒമിനിവാനാ, പിന്നെ വണ്ടി നമ്പർ 60 60 63. എനിക്ക് സഹിക്കാൻ പറ്റിയല്ലഞ്ഞിട്ടാ ഞാൻ ഇത്രയും പറയുന്നത് കേട്ടോ.
ആ ആ
ഈ ഫൈനെല്ലാം കൂടെ എനിക്ക് 4 കുഞ്ഞുങ്ങളുണ്ട്, എന്റെ കുടുംബം പോരണം. അതിന്റെ ഈ ഫൈനെല്ലാം കൂടെ ഞാൻ എവിടെ കൊണ്ടടയ്ക്കും? 5-ന്റെ പൈസ അടയ്ക്കാതെ നിങ്ങൾ എന്നെ തൂക്കി കൊന്നാലും വേണ്ടില്ല, 5-ന്റെ പൈസ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ കേട്ടോ. ഇത്രയും ഞാൻ.
ഇതൊരു രോദനമാണ്, ഒരു പാവപ്പെട്ടവൻ്റെ നിവൃത്തികേടിൻ്റെ രോദനം. ഇത് നടക്കുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത ഉളിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈ ഉളിക്കലിൻ്റെ സമീപ പ്രദേശത്തുള്ള കല്ലുവയൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു താമസക്കാരനായ ബിജു എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് പനി രൂക്ഷമായതിനെ തുടർന്ന് ഉളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ആശ്വാസ് ക്ലിനിക്കിൽ കുട്ടിക്ക് മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി, കുട്ടിയെ കാണിക്കുന്നതിന് വേണ്ടി ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് കുട്ടിയെ അവിടെ ഇറക്കിയപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന സർവൈലൻസ് ക്യാമറ വഴി, പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്ഥാപിച്ചിരിക്കുന്ന ഈ ഒരു ക്യാമറ വഴി അദ്ദേഹത്തിൻ്റെ വാഹനം നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തതായി കണ്ടെത്തുകയും അദ്ദേഹത്തിന് ഫൈൻ ലഭിക്കുകയും ചെയ്തു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം ഉളിക്കൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രതിഷേധ സ്വരമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നിങ്ങൾ ഈ ദൃശ്യങ്ങളൊന്ന് കാണും. ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഈ സംഭാഷണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന സർവൈലൻസ് ക്യാമറയും അതുപോലെ തന്നെ ഈ പറയുന്ന ക്ലിനിക്കുമാണ്. ഈ ക്ലിനിക്കിൻ്റെ, ഈ ആശ്വാസ് ക്ലിനിക് എന്ന് പറയുന്നത് ഉളിക്കൽ ടൗണിൻ്റെ പയ്യാവ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയൊരു ക്ലിനിക്കാണ്. അതിൻ്റെ തൊട്ട് മുമ്പിൽ ഇതിൽ അവിടെ വാഹനം പാർക്ക് ചെയ്യുന്നു. ആ വാഹനം ഫോക്കസ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ സർവൈലൻസ് ക്യാമറയും സ്ഥാപിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ എല്ലാ നാടുകളിൽ പ്രധാന പട്ടണങ്ങളിലെല്ലാം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വന്നതിന് ശേഷം ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാർക്ക് ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇത്തരത്തിൽ ഡിമാൻഡ് കൂടിയത് മൂലം ഡോക്ടർമാരുടെ കൺസൾട്ടിംഗ് ഫീ നേരത്തെ 150ഉം 200ഉം രൂപയായിരുന്നത് ഇപ്പോൾ പല സ്ഥലങ്ങളിലും 400ഉം 500ഉം രൂപ, 500-ന് മുകളിലേക്കുമെല്ലാം കൺസൾട്ടിംഗ് ഫീ ചെറിയ രോഗങ്ങൾക്ക് പോലും ചെല്ലുന്ന സാധാരണക്കാരിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നുണ്ട്. കാരണം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ നൽകുന്ന സാലറിയും മറ്റും വളരെ കൂടുതലാണ്. ഇത് സാധാരണക്കാരിൽ നിന്ന് വേണം പിടിച്ചു പറിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂലിപ്പണിക്കാർക്കും നമ്മളെപ്പോലെയുള്ള എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്കുമെല്ലാം ആശ്രയിക്കാൻ പറ്റുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ക്ലിനിക്കുകളാണ്. നിരവധി ക്ലിനിക്കുകൾ ഇങ്ങനെ നാട്ടിൻ പുറങ്ങളിലെല്ലാം ഉണ്ട്. ഒരു ഡോക്ടറും രണ്ട് നേഴ്സുമാരും മൂന്നോ നാലോ നേഴ്സുമാരും ഒരു ചെറിയ ഒന്ന് രണ്ട് ബെഡൊക്കെ ഇട്ടിട്ട് ചെറിയ രോഗങ്ങൾക്ക് കിടത്തി ചികിത്സിക്കുന്നതിന് വേണ്ടിയും ചെറിയ ചെറിയ രോഗങ്ങൾക്ക് ഡോക്ടറെ കണ്ട് മരുന്ന് നൽകി പറഞ്ഞു വിടുന്നതിനൊക്കെ വേണ്ടി ചെറിയ ചെറിയ ക്ലിനിക്കുകൾ നമ്മുടെ എല്ലാ നാട്ടിൻ പുറങ്ങളിലുണ്ട്. അതൊക്കെയാണ് സാധാരണക്കാർക്ക് ആശ്രയം. ഇങ്ങനെയുള്ള സാധാരണക്കാർ വരുമ്പോഴാണ് ഈ സാധാരണക്കാർക്ക് ഈ രീതിയിൽ ഫൈൻ അടിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ തലയ്ക്ക് മുകളിൽ തന്നെ, ഈ ഹോസ്പിറ്റലിന് മുകളിൽ തന്നെ ഈ ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിന് എതിരെ നടപടിയെടുക്കേണ്ടത് ആരാണ് നടപടിയെടുക്കേണ്ടത്? വളരെ വിചിത്രമായ ഒരു കാര്യമാണിത്. ഒന്നെങ്കിൽ ഈ ഹോസ്പിറ്റലുകാരോട് പറയുക, അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ മാറ്റി പാർക്കിംഗ് സംവിധാനമുള്ള മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് സ്ഥാപിക്കണമെന്ന്. ആ ഹോസ്പിറ്റലിന് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ സർവൈലൻസ് ക്യാമറ അവിടെ നിന്ന് മാറ്റി വെക്കേണ്ടതെന്ന്. ആ പ്രദേശങ്ങളിലെല്ലാം ഞാൻ നോക്കി. ഞാൻ നേരിട്ട് കഴിഞ്ഞ ദിവസം അവിടെ പോയി കണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ആ സമീപ പ്രദേശങ്ങളിലൊന്നും നോ പാർക്കിംഗ് എന്നൊരു ബോർഡ് പോലും സ്ഥാപിച്ചിട്ടില്ല. ഒരു ബോർഡ് പോലും സ്ഥാപിക്കാതെയാണ് ഈ ക്യാമറയും അവിടെ ഘടിപ്പിച്ച് വെച്ചിട്ട് ഈ പോലീസുകാർ അവിടെ കുത്തിയിരുന്നുകൊണ്ട് ഈ ഫൈൻ അടിച്ചു കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് അവിടെ നിന്ന് മരുന്ന് ലഭിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഫൈനിൻ്റെ മെസ്സേജ് എത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയപ്പോഴാണ് അദ്ദേഹം ഇത് കാണുന്നത്. അതിൽ ശോഭിച്ചുകൊണ്ടാണ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. കാരണം ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇതുപോലെ തന്നെ പല ആൾക്കാർക്കും ഇതേ അനുഭവം സംഭവിച്ചിട്ടുണ്ട്, അനുഭവം വന്നിട്ടുണ്ടെങ്കിലും പലരും പ്രതികരിച്ചിട്ടില്ല. കാരണം പ്രതികരിക്കാത്തതിൻ്റെ കാരണം, എങ്ങനെ പ്രതികരിക്കണം, പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ചാൽ അവർ അടുത്ത കേസിടുമോ എന്നെല്ലാം പേടിച്ചിട്ടാണ് പലരും പ്രതികരിക്കാണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു തടയിടേണ്ടതാണ്. ഈ ഹോസ്പിറ്റലിന് ഇവിടെ അനുവാദം കൊടുത്ത അതിൻ്റെ ഉത്തരവാദികൾ ആരാണോ അവരാണ് ഈ ഫൈനെല്ലാം അടയ്ക്കേണ്ടത്. മതിയായ പാർക്കിംഗ് സൗകര്യമില്ലാതെ ഒരു ക്ലിനിക്ക് പോലും തുറന്ന് പ്രവർത്തിക്കുവാൻ പാടില്ല. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള ക്ലിനിക്കുകളുടെ മുൻപിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ വാഹനങ്ങൾ വന്ന് രോഗികളെ ഇറക്കുകയും രോഗികളെ കയറ്റുകയും ചെയ്യുമ്പോൾ പോലീസ് വിവേചനപൂർവ്വം അവർക്ക് ഫൈൻ നൽകുകയും ചെയ്യുകയാണെങ്കിൽ ഈ വക പ്രതിഷേധങ്ങളോ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ എല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.